നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഭാരതീയ വിദ്യാനികേതൻ kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാസന ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കൈവേലിക്കൽ ഗുരു ചൈതന്യ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം എൻ പി ജനകരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ വിദ്യാനികേതൻ kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച യോഗാസന ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കൈവേലിക്കൽ ഗുരുചൈതന്യ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം എൻ പി കനകരാജ് ഉദ്ഘാടനം ചെയ്തു.
ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ് നമ്മുടെ യോഗ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ആ ഈ ഒരു ദിനം ആചരിക്കുന്നത് കൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങളിലെ യോഗയുടെ പ്രാധാന്യവും പ്രസക്തിയും ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒട്ടനവധി ദിനാചരണങ്ങൾ നമ്മൾ നടത്താറുണ്ട്. എങ്കിലും ഈ യോഗാ ദിനം നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാനസിക ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് ഏറ്റവും ഉചിതമായിട്ടുള്ള യോഗാസനം. എനിക്കിവിടെ വെക്കാനുള്ളത്, നമ്മൾ കഴിഞ്ഞ മാസം ഏകദേശം ജൂൺ മാസം തുടക്കത്തിൽ തന്നെ ഏകദേശം നാലോളം ദിനാചരണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതായത് ആ ഒരു നാല് ദിനാചരണങ്ങളും നമ്മുടെ കുട്ടികളിൽ ഒരു ഒരു പദ്ധതി രൂപത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരു നല്ലൊരു വ്യക്തിത്വത്തെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും.
ചടങ്ങിന് വി വി എൻ ജില്ലാ അധ്യക്ഷൻ എ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ വി ഷൈമ സ്വാഗതവും ജില്ലാ യോഗ പ്രമുഖ് സിന്ധു ജി മേനോൻ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ യോഗ പ്രദർശനവും നടന്നിരുന്നു.
जगज्जालपालं गजकण्ठमालं शरच्चन्द्रबालं महादैत्यकालं नभो नीलकायं दुरावारमायं सुपद्मासहायं भजेऽहं भजेऽहम्। सदाम्बोधिवासं गलपुष्पहासं जगत्सन्निवासं शतादित्यभासं गदाचक्रशस्त्र लसत्पी।
വി വി എൻ ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാർ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. Samagra news, Panoor.